നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ മകനും കുടുംബത്തിനുമെതിരെ നടപടി. മലപ്പുറം തിരൂരങ്ങാടി തൃക്കുളത്താണ് സംഭവം. റവന്യൂ അധികൃതർ മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കി അമ്മയ്ക്ക് വീട് നൽകി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് അമ്മയ്ക്ക് വീട് ലഭിച്ചത്. തൃക്കുളം അമ്പലപ്പടി സ്വദേശി തണ്ടാശ്ശേരി വീട്ടിൽ കുമാരന്റെ ഭാര്യ രാധയ്ക്കാണ് മകൻ സുരേഷ് കുമാറിൽ നിന്ന് വീട് ലഭ്യമാക്കിയത്. ഏകമകൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് കാണിച്ച് രാധ ആർ ഡി ഒ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആർ ഡി ഒ അമ്മയ്ക്ക് അനുകൂലമായി അമ്പലപ്പടിയിലെ വീട്ടിൽ താമസിക്കാൻ ഉത്തരവിറക്കി. ഇത് ചോദ്യം ചെയ്ത് മകൻ ജില്ലാ കലക്ടറെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജില്ലാ കലക്ടറും അമ്മയ്ക്ക് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ടിന് തിരൂരങ്ങാടി തഹസിൽദാരുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി വീട്ടിൽ നിന്ന് സാധനങ്ങൾ മാറ്റാൻ ഒരാഴ്ച സമയം കൊടുത്തു. തുടർന്നും അവർ മാറാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് ഇന്നലെ സബ് കളക്ടർ ദിലീപ് കൈനിക്കരുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി എസ് ഐ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുമെത്തിയായിരുന്നു മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കി അമ്മയ്ക്ക് വീട് നൽകിയത്. CHANNEL ten Malappuram.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.